വണ്ണപ്പുറം മുള്ളരിങ്ങാട് ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം മൂലം പൊറുതിമുട്ടി ജനങ്ങൾ. കുരുന്നുകൾ പഠിക്കുന്ന മേരിമാത കിൻഡർ ഗാർഡൻ സ്കൂളിലും കാട്ടാനകളുടെ സ്ഥിരം സാന്നിധ്യം അധ്യാപകരെ ആശങ്കയിലാഴ്ത്തുകയാണ്. നിരവധി പരാതികൾ വനംവകുപ്പിനോട് ഉന്നയിച്ചിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ മുള്ളരിങ്ങാട് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്താനൊരുങ്ങുകയാണ് നാട്ടുകാർ. കഴിഞ്ഞ കുറെ നാളുകളായി മുള്ളരിങ്ങാട് ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം മൂലം നാട്ടുകാർ ദുരിതത്തിലായിരിക്കുകയാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനക്കൂട്ടം റോഡിൽ ഇറങ്ങുന്നതോടെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. പലപ്പോഴും ജോലി കഴിഞ്ഞ് ആളുകൾ റോഡിലൂടെ ഇരുചക്ര വാഹനങ്ങളിലെത്തുമ്പോൾ കാട്ടാനകളുടെ സാന്നിധ്യം മൂലം നിരവധി അപകടങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
വന്യമൃഗങ്ങളുടെ ശല്യം ഞങ്ങൾക്കൊരു ഭയങ്കര ഭീഷണിയായി. ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു രീതിയിലും ഇത് മുന്നോട്ട് പോ മുന്നോട്ടുള്ള ജീവിതം ഞങ്ങളുടെ മുമ്പിലൊരു ചോദ്യചിഹ്നമാണ്. ഞങ്ങളുടെ ഇനി അധികാരികളുടെ ദയയ്ക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക മാത്രമാണ് ഞങ്ങൾക്കൊരു നിവൃത്തിയുള്ളൂ.
കൂടാതെ മേരിമാത കിൻഡർ ഗാർഡൻ സ്കൂളിലെ L K G, U K G വിഭാഗങ്ങളിൽ പഠിക്കുന്ന അൻപത്തിയാറോളം കുരുന്നുകൾക്കും അപകട ഭീഷണി ഉയർത്തിയാണ് കാട്ടാനക്കൂട്ടം സ്കൂളിലേക്ക് എത്തുന്നത്. വൈകുന്നേരത്തോടെ എത്തുന്ന കാട്ടാനക്കൂട്ടം സ്കൂളിലെ പിൻവശത്തുള്ള മതിൽ പൊളിച്ച് അകത്ത് കയറി വ്യാപക കൃഷിനാശമാണ് ഉണ്ടാക്കുന്നത്. മതിൽ തകർത്തതിനും കൃഷിനാശം സംഭവിച്ചതിനും നഷ്ടപരിഹാരത്തിനായി അപേക്ഷ നൽകിയിട്ടും നാളുകളായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് സ്കൂൾ സുപ്പീരിയർ സിസ്റ്റർ അനുപമ പറയുന്നു.
ആ, ഇവിടെ ആനയുടെ ശല്യം ഒരു മൂന്ന് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇവിടെ ആനശല്യം തുടങ്ങിയതാണ്. ആ, നമ്മുടെ മതിൽ ഇപ്പം രണ്ട് പ്രാവശ്യം പൊളിച്ചു, നമ്മൾ തന്നെ വീണ്ടും കെട്ടി. ഏ, കാരണം ഇവിടെ L K G U K G കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഇതിന് പുറകിൽ വരെയാണ് ആന വന്നത്. ഈ കോമ്പൗണ്ടിനകത്തും കയറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ, അവരുടെ ജീവന് നമ്മൾ വില കൊടുക്കേണ്ടത് കൊണ്ട് സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് നമ്മൾ മതിൽ കെട്ടിയത്. ആ, ഒപ്പം കൃഷിനാശം വന്നിട്ടുണ്ട്. ആ, ഇവിടെ ഡി എഫ് ഒ സാറ് വന്നിരുന്നു. സാറ് പറഞ്ഞത് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു നഷ്ടപരിഹാരത്തിന്. പക്ഷേ അപേക്ഷ രണ്ട് പ്രാവശ്യം കൊടുത്തെങ്കിലും നഷ്ടപരിഹാരം ഒന്നും ലഭിച്ചിട്ടില്ല.
കാട്ടാനക്കൂട്ടങ്ങളെ തുരത്തുവാൻ നിരവധി പരാതികൾ ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് മുള്ളരിങ്ങാട് അമൽത്തൊട്ടി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വരുന്ന ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച മുള്ളരിങ്ങാട് റേഞ്ച് ഓഫീസിലേക്ക് ബഹുജന പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.